കായംകുളം റിയാദ് പ്രവാസി അസോസിയേഷൻ കൃപയുടെ ചികിത്സാ സഹായ വിതരണവും കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയ കൃപയുടെ അംഗങ്ങളുടെ മക്കൾക്കുള്ള മൊമെന്റോ വിതരണവും നടന്നു. മുൻ പ്രസിഡന്റും ചെയർമാനുമായിരുന്ന സുരേഷ് ബാബു ഈരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം റിയാദ് പ്രവാസി അസോസിയേഷൻ കൃപ ചികിത്സാ സഹായ വിതരണവും കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടിയ കൃപയുടെ അംഗങ്ങളുടെ മക്കൾക്കുള്ള മൊമന്റോ വിതരണവും നടത്തി. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനുള്ളിൽ ഒരു കോടിയിലധികം രൂപ നാട്ടിലും പ്രവാസത്തിലുമുള്ളവർക്കുമായി ധനസഹായം നൽകിയതായി കൃപ ഭാരവാഹികൾ അറിയിച്ചു. സത്താർ കായംകുളം നഗറിൽ നടന്ന പൊതുയോഗത്തിന് പ്രസിഡന്റ് ഷൈജു നമ്പലശ്ശേരി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൃപയുടെ അംഗങ്ങളടക്കം മുന്നോട്ട് വന്നിട്ട് പറയും, എനിക്ക് പ്രശ്നമുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടണം, എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ എൻ്റെ വിഷയത്തിൽ ഇടപെടണം എന്ന് പറയുവാൻ നമ്മുടെ കൃപയുടെ മുൻ അംഗങ്ങൾ തയ്യാറായി എന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ മുന്നിലേക്ക് കൃപയുടെ കുടുംബാംഗങ്ങളുടെ കേസുകൾ വന്നാൽ നിമിഷങ്ങൾക്കകം ഞങ്ങൾ തീരുമാനമെടുക്കുകയും ലക്ഷക്കണക്കിന് രൂപയാണ് ആ കുടുംബത്തിലേക്ക് ഇരുച്ചെറി അറിയാതെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. അതിൽ ആളുകളെ കൂട്ടിയ സഹായധനം കൈമാറാത്തതിൽ ഞങ്ങൾക്ക് വിമർശനങ്ങൾ നേരിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെടുത്ത കമ്മിറ്റി തീരുമാനം, നിലവിലെ അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടായാൽ അത് വളരെ രഹസ്യമായി കൈകാര്യം ചെയ്യാന്നുള്ളൊരു തീരുമാനമാണ് കമ്മിറ്റി എടുത്തത്. ആയതുകൊണ്ടാണ് അങ്ങനെ നിലവിലെ ഇവിടുത്തെ ഭാരവാഹികളെ അറിയിക്കാതെ ആ ഫണ്ട് കൈമാറിയെന്ന് ഞാൻ വളരെ വിനയത്തോടെ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇത്രയും കാലം തന്ന പിന്തുണ ആണ് ഞങ്ങളുടെ എല്ലാം ശക്തി. നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ഒരു വർഷം കൃപയുടെ ഭാരവാഹികളുടെ കാലാവധിയാണ്. ആ ഒരു വർഷം കഴിഞ്ഞാലുണ്ടെ കമ്മിറ്റി കൂടി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എങ്കിൽ അഭിമാനത്തോടെ തന്നെ പറയട്ടെ, ഒരു വർഷം കഴിഞ്ഞപ്പോൾ കൃപയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആ കമ്മിറ്റി തുടരാൻ തന്നെ ഞങ്ങൾക്ക് അനുമതി ഒരു വർഷം കൂടി. ഈ ഡിസംബറോടുകൂടി ഞങ്ങളുടെ കാലാവധി അവസാനിക്കുകയാണ്. ശക്തരായ നേതാക്കന്മാർ കൃപയുടെ ഉണ്ട്. കൃപയുടെ സ്കോളർഷിപ്പ് പദ്ധതി നയിക്കുന്ന റഷീദ്, കൃപയുടെ ജീവകാരുണ്യ വിഭാഗം നയിക്കുന്ന കബീർ മജീദും ഷിബുസ്മാനും, കൃപയുടെ കോർഡിനേറ്റർ സൈഫ് കൂട്ടുങ്കൽ, കൃപയുടെ ഖജാൻജി തകഴേശ്വർ ഷംസുദ്ദീൻ ബഷീർ, അങ്ങനെ തുടങ്ങിയ ഒരു നല്ലൊരു നിരയാണ് ഇന്ന് കൃപയ്ക്കുള്ളത്. ആയതിനാൽ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
യോഗത്തിൽ മുൻ പ്രസിഡന്റ് യൂസഫ് കായംകുളം ആമുഖ പ്രഭാഷണം നടത്തി. മുൻ പ്രസിഡന്റും ചെയർമാനുമായിരുന്ന സുരേഷ് ബാബു ഈരിക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കൃപയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലവണ്ണം ഇപ്പോഴത്തെ പ്രസിഡന്റായാലും മറ്റുള്ളവരായാലും ശക്തമായിട്ട് അതിനെ നയിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ പോലും സത്താറിന്റെ അഭാവം വളരെ വലുതായിരിക്കും. അക്കാര്യത്തിൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും തർക്കം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം അദ്ദേഹം റിയാദ് സമൂഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ടും പുതിയ ചാരിറ്റബിൾ പരിപാടിയായിട്ട് വളരെ വർഷങ്ങൾ കൊണ്ട് തന്നെ കൃപ, ആ, എനിക്ക് തോന്നുന്നു കോടി കണക്കിന് രൂപയ്ക്ക് മേളിൽ ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ പത്ത് പതിനെട്ട് വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലെ രോഗമുള്ളവരും നിരാലംബരായ മനുഷ്യർക്കും വേണ്ടി ഒരുപാട് സഹായങ്ങൾ കൃപയുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്. റിയാദിലൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതലും ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ചികിത്സാ സഹായ വിതരണം മുൻ ട്രഷറർ സലിം മാളിയക്കൽ കൈമാറി. ഉന്നത വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോകൾ യൂസുഫ് കായംകുളവും ഹബി ജനതയും വിതരണം ചെയ്തു. ഷാജി പി കെ, ഷൈജു കണ്ടപ്പുറം, ജബ്ബാർ താനത്ത്, റിയാസ് നൈനാരേത്ത്, ഷെരീഫ് പെരിങ്ങാല, ബിജു കണ്ടപ്പുറം തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സൈഫ് പൂക്കുഞ്ഞ്, ഷെറഫ് മുടയിൽ, സാബു അലി അക്ബർ, ഷാനവാസ്, ബിജു കണ്ടപ്പുറം, ഫസൽ കണ്ടപ്പുറം, അജു പടിപ്പുരകൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഇസഹാഖ് ലൌഷോർ സ്വാഗതവും മുൻ പ്രസിഡന്റ് അനി അസീസ് നന്ദിയും പറഞ്ഞു. C D net news, Kayamkulam.